എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്ന കുറച്ച് വൃക്ഷങ്ങളെക്കുറിച്ച് പറയുവാനാണ്. തായ്തടിയുള്ള സസ്യത്തെയാണ് വൃക്ഷമെന്ന് പറയുന്നത്. നമുക്കാദ്യം അരയാലിനെക്കുറിച്ച് പറയാം. പീപ്പൽ ട്രീ എന്നാണ് ഇംഗ്ലീഷിൽ അരയാലിനെ അറിയപ്പെടുന്നത്. ആര്യ എന്ന സംസ്കൃത പദത്തിൻ്റെ പാലി രൂപാന്തരമാണ് അരിയ. അരിയ ആൽ പിന്നീട് അരയാൽ എന്നായി എന്ന് പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളോളം ഈ മരത്തിന് ആയുസ്സുണ്ടാവാറുണ്ട്. ആൽമരത്തിൻ്റെ തന്നെ വേറൊരു വർഗമാണ് പേരാൽ, ബനിയൻ ട്രീ. 50 മീറ്ററോളം ഉയരം വയ്ക്കുന്ന ഒരു വൃക്ഷമാണ് പേരാൽ. 500 വർഷം വരെ പ്രായമായ പേരാൽ മരങ്ങൾ ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പേരാലിന് വേറൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമാണ് പേരാൽ. അടുത്തതായി അത്തി, ഫിഗ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം. 10 മീറ്റർ വരെ ഉയരം വയ്ക്കും. കട്ടിയുള്ള നീണ്ട ഇലകൾ. അത്തിക്ക് ജന്തുഫലം, ഉദുംബരം എന്നെല്ലാം ഇന്ത്യയിൽ അറിയപ്പെടുന്നു. പേരക്കയുടെ വലിപ്പമുള്ള ഇതിൻ്റെ ഫലം ഭക്ഷണമായി കഴിക്കാറുണ്ട്. അടുത്തത് ആൽവർഗത്തിൽപ്പെട്ട മറ്റൊരു മരമാണ് ഇത്തി. ഡൈഫിഗ് എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് നാമം. നാൽപ്പാമരം എന്ന് ആയുർവേദത്തിൽ അറിയപ്പെടുന്ന 4 വൃക്ഷങ്ങളിൽ ഒന്നാണ് ഇത്തി. അത്തി, ഇത്തി, അരയാൽ, പേരാൽ ഇവയാണ് നാൽപ്പാമരം. ഇവ ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ഇനി നമ്മുടെ നാട്ടിൽ എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒരു വൃക്ഷത്തെക്കുറിച്ചാണ് പറയുന്നത്, മാവ്. ഇന്ത്യയിൽ ധാരാളമായി കാണുന്ന ഫലവൃക്ഷമാണ് മാവ്. മാമ്പഴമെന്നോർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു. ഒരു കാലഘട്ടത്തിൽ ഈ മാമ്പഴം മലയാളത്തെ കണ്ണ് നനയിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈലോപ്പിള്ളിയുടെ മാമ്പഴം വായിച്ചവരെല്ലാം കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടാവും. ഫലങ്ങളുടെ രാജാവാണ് മാങ്ങ. ദീർഘകാലം നിലനിൽക്കുന്ന നിത്യഹരിത വൃക്ഷമാണ് മാവ്. 10 മീറ്റർ വരെ ഉയരം വയ്ക്കുന്നുണ്ട്.
കേരളത്തിൽ വളരെയധികം മാമ്പഴങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മാവിന്റെ തന്നെ പല വർഗത്തിലുള്ള വൃക്ഷങ്ങൾ, അതിൽ പലതരത്തിലുള്ള മാങ്ങകൾ. ചന്ദ്രക്കാരൻ, മൂവാണ്ടൻ, ഗോമാങ്ങ, പ്രിയോർ, കോട്ടുകോണം, കിളിച്ചുണ്ടൻ, തത്തച്ചുണ്ടൻ, കപ്പലുമാങ്ങ, വെള്ളരിമാങ്ങ, നീലം, പാണ്ടിമാങ്ങ, പുളിയൻ മാങ്ങ, കർപ്പൂരമാങ്ങ, കപ്പമാങ്ങ, മൽഗോവ, ഇങ്ങനെ വളരെയധികം മാമ്പഴത്തിന്റെ വർഗീകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി നമ്മുടെ കേരളത്തിൽ മാവ് പോലെ തന്നെ സർവ്വസാധാരണമായി കാണുന്ന ഒരു വൃക്ഷമാണ് പ്ലാവ്. ജാക്ക് ഫ്രൂട്ട് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് നാമം. കേരളത്തിൽ സുലഭമായ മരം ആണ് പ്ലാവ്. ചക്ക എന്നാണ് ഇതിലെ പഴത്തിന്റെ പേര്. ഫലങ്ങളിൽ ഏറ്റവും വലിയ ഫലമാണ് ചക്ക. 10 മുതൽ 20 മീറ്റർ വരെ ഉയരം വയ്ക്കാറുണ്ട് ഈ വൃക്ഷം. കേരളത്തിൽ സാധാരണയായി രണ്ട് തരം പ്ലാവുകളാണുള്ളത്. വരിക്കപ്ലാവും കൂഴപ്ലാവും. കൂഴച്ചക്കയെ പഴംപ്ലാവ് എന്നും വിളിക്കാറുണ്ട്.